ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
ജലജന്യ രോഗങ്ങളും ഭക്ഷ്യജന്യ രോഗങ്ങളും പടർന്നു പിടിക്കുന്നതിനാൽ ചമ്രവട്ടം പാർക്കിലെ രാത്രികാല റംസാൻ വഴിയോര കച്ചവടത്തിന് നിരോധനം ഏർപ്പെടുത്തി.
ജലജന്യ രോഗങ്ങളും ഭക്ഷ്യജന്യ രോഗങ്ങളും പടർന്നു പിടിക്കുന്നതിനാൽ ചമ്രവട്ടം പാർക്കിലെ രാത്രികാല റംസാൻ വഴിയോര കച്ചവടത്തിന് നിരോധനം ഏർപ്പെടുത്തി. തൃപ്പങ്ങോട് പഞ്ചായത്ത് സെക്രട്ടറിയാണ് പഞ്ചായത്ത് പരിധിയിൽ റംസാൻ സ്പെഷ്യൽ കച്ചവടത്തിന് നിരോധനം ഏർപ്പെടുത്തിയത്. ഉപ്പിലിട്ടതും വ്യത്യസ്തമായ നിറം ചേർത്ത പാനീയങ്ങളുമാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. വൃത്തിയില്ലാതെ ഐസ് ഉപയോഗിക്കുന്നതും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ദം സോഡ, മസാല സോഡ എന്നീ പേരുകളിൽ ഗുണനിലവാരമില്ലാത്ത പാനീയങ്ങൾ വിൽപ്പന നടത്തുന്നതായും ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടു. മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്നതിനാൽ ആരോഗ്യവകുപ്പ് കർശന പരിശോധനയാണ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം തൃപ്പങ്ങോട് ആരോഗ്യവകുപ്പ് പ്രദേശത്തെ 18 കടകൾ പരിശോധിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർ ബൽരാജ്, ഉദ്യോഗസ്ഥരായ അബ്ദുൽ ഫസൽ, സംഗീത, രാധിക എന്നിവരാണ് പരിശോധന നടത്തിയത്.